എരുമേലിയിൽ നടന്ന അപകടത്തിന്റെ നടുക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. എരുമേലി ഗ്രാമീൺ ബാങ്കിന് മുമ്പിലാണ് ശനിയാഴ്ച രാവിലെ അഞ്ച് അമ്പത്തിയൊന്നിന് അപകടമുണ്ടായത്. കാറിടിച്ച് വീടിന്റെ മുറ്റത്തേക്ക് യാത്രക്കാരൻ തെറിച്ചു വീഴുന്ന നടുക്കുന്ന കാഴ്ചയാണ് ദൃശ്യങ്ങളിലുള്ളത്. എരുമേലി മുണ്ടക്കയം സംസ്ഥാന പാതയിൽ നിയന്ത്രണം തെറ്റിയ കാർ സ്കൂട്ടർ യാത്രക്കാരനെയും കാൽനട യാത്രികനെയും ഇടിച്ചിട്ട് വീടിന്റെ മതിൽ തകർത്താണ് അപകടം. അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ സാജന് ഗുരുതരമായി പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ സാജൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റ കാൽനട യാത്രികനായ എരുമേലി കാരത്തോട് സ്വദേശിയായ പുതുപ്പറമ്പിൽ ആർ ബിജുവിനെ കാഞ്ഞിരപ്പള്ളി ഇരുപത്തിയാറാം മൈൽ മേരിക്കുൾസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എരുമേലി സ്വദേശിയായ കാർ യാത്രികൻ എറണാകുളത്തിന് പോയ ശേഷം തിരികെ വരും വഴിയാണ് അപകടം സംഭവിച്ചത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് സംശയിക്കുന്നു. Team reporters, Erumeli.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.